ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടേ ഒരു ഡേ ഇൻ my life ചെറുതായിട്ട് കേട്ടോ, ഒന്ന് ഉസ്താദുമാർക്കുള്ള ചിലവാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യത്തെ ചിലവാണ് കേട്ടോ. അപ്പോൾ ആറ് മാസമായില്ലേ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒമ്പത് മാസത്തിൻ്റെ ഇടയിലാട്ടോ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. പിന്നെ രാവിലെ അവർക്ക് ചായയും കടി അങ്ങനെയൊന്നും വേണ്ട, പത്ത് മണിക്ക് കഞ്ഞിയാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ ആദ്യം നിന്ന് അവിടെയൊക്കെ പറഞ്ഞാൽ രാവിലെ ഒരു ആറര ആകുമ്പോഴേക്കും ചായയും കടിയൊക്കെ ആവണം. അപ്പം നമുക്ക് ഭയങ്കര ബേജാറാവും. പക്ഷേ ഇവിടെ പത്ത് മണിക്ക് കഞ്ഞി മതി, രാവിലത്തെ ഒന്നും വേണ്ട. രാവിലെ നമ്മൾ പൈസ കൊടുക്കും കേട്ടോ അവർക്ക്. ചായ ചെറിയ കടിയൊന്നും ഉണ്ട് അവർ കഴിക്കുക, മദ്രസ വിട്ടിട്ടാവും പിന്നെ കഞ്ഞി കുടിക്കുന്നത് പത്ത് മണിയാവുമ്പോൾ. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റ് ഇങ്ങനെ അടുക്കളയിലേക്ക് വന്നിട്ട് വെള്ളം കൂടി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി, പിന്നെ അതും ഒരു ഗ്ലാസ് കുടിച്ചിട്ടോ. പിന്നെ ഇനി അടുപ്പിൽ തീ പൂട്ടാന്ന് വിചാരിച്ചത് ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ അടുപ്പിൽ തീ പൂട്ടും വേണം, അവർക്ക് പത്ത് മണിക്ക് കഞ്ഞി ഉണ്ടാക്കും വേണം, പിന്നെ ഉച്ചയ്ക്ക് വേറെ ചോറുണ്ടാക്കും വേണം കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഉണ്ടാക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൽ തീ പൂട്ടാന്ന് വിചാരിച്ചു. തീ പൂട്ടുമ്പോൾ പെട്ടെന്നാവും കേട്ടോ. ഈ ഒരു ചിരങ്ങ കണ്ടില്ലേ, ഉണക്കാൻ വേണ്ടി കണ്ട് മുറ്റത്ത് വെക്കണേ കേട്ടോ. പിന്നെ ഞാൻ രാത്രിയാകുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും, മുറ്റത്ത് വെച്ചിട്ട് മഴ പെയ്ത് നനയോ ആവുമോ എന്ന് വിചാരിച്ച് വിത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം അങ്ങനെ ദാ അടുപ്പൊക്കെ എടുത്ത് വെണ്ണൂറൊക്കെ വരാണ്ടിന്ന് അതൊക്കെ കോരി അടുപ്പൊക്കെ തീ പൂട്ടി. അപ്പം ഞാൻ രാവിലെ ഇപ്പം എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് കണ്ടാട്ടോ ഇപ്പോൾ ഈ നിൽക്കണത്. എന്തൊന്നും രാത്രി ഒന്നും ആലോചിച്ചിട്ടില്ല. കാരണം ഞാൻ അവർക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉസ്താദ്മാർക്ക്. ആദ്യം കുട്ടി കണ്ടില്ല, അവനെപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓനൊന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഓനൊരു ടാറ്റയും കാര്യമൊക്കെ തരണം. അപ്പം ഞങ്ങൾ നോക്കിക്കണം ടാറ്റ തരട്ടെ ചോദിക്കാനാവും കണ്ടോ, നല്ലൊരു ടാറ്റ അവനക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തീയും പൂട്ടിന്ന് കേട്ടോ. തീ നല്ല കത്തുണ്ട്, ഇപ്പോൾ വെയിലാവുകൊണ്ട് തന്നെ വിറകൊക്കെ നല്ല കത്തുണ്ട്. പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമല്ലേ തീ പൂട്ടുള്ളൂ. അപ്പം അങ്ങനെ വിറക് എടുക്കലുമില്ലല്ലോ. അപ്പം അങ്ങനെ തീയൊക്കെ കത്തിച്ച് വലിയ കലം വെച്ചിരിക്കണം കേട്ടോ. ഒന്ന് പത്ത് മണിക്കുള്ള കഞ്ഞിക്കാണ്, കുറുവ റൈസാണ് ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കലം വെച്ച് അതിൻ്റെ ഇടയിൽ മദ്രസക്കുള്ള കുട്ടികളെയൊക്കെ ഒന്ന് എണീപ്പിച്ച് ഒരു ആറ് അൻപതൊക്കെ ആവാനായപ്പോഴാണ് നമ്മൾ ആദ്യ കുട്ടി കണ്ട പാട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്, കാർട്ടൂൺ ഇട്ട് കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ അതിന്മേൽ ഇരുന്നാൽ എനിക്ക് അടുക്കളയിൽ വല്ലതും നടക്കുകയുള്ളൂ, രാവിലെ ആരുടെ പോകില്ല. അപ്പം അങ്ങനെ ഞാനിങ്ങനെ വന്ന് കണ്ട് ഈ ചായക്കടിപ്പം എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം മുത്തൂട്ടി കേട്ടോ അപ്പോൾ ആ വീഡിയോ എടുക്കണ, ഞാനത് ആലോചിച്ച് നിൽക്കണ വീഡിയോ എടുത്തതാണ്. പിന്നെ വിചാരിച്ചു മൈദ മുട്ടയിട്ടുള്ള ദോശയും പിന്നെ മുട്ടക്കൊട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാവുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ, നമ്മൾ സാധാ നീർദോശേൻ്റെ കാട്ടിലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ആദ്യമൊക്കെ ആദ്യം തന്നെ ചെറുതാക്കി കുറച്ച് ഉണ്ടാക്കും കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ദോശയും രാവിലെ ഒരു മുട്ട പൊരിച്ചതും കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ അധികം തന്നെ ആക്കിയാണ്ടാണ് അവനക്ക് ഉണ്ടാക്കണത്. ഇപ്പോൾ പുണ്ണാവുകൊണ്ട് തന്നെ ഒന്നും കഴിക്കണില്ല, പറ്റി അങ്ങോട്ട് ക്ഷീണിച്ചിക്കണു. നല്ല തടി വെച്ചിരുന്നു. അപ്പം തന്നെ എനിക്ക് ഉറപ്പാണ് എന്തെങ്കിലും അസുഖം വരാനാവും. തടി വെച്ചാൽ നമ്മൾ കുട്ടികൾ ഒരു അഞ്ച് വയസ്സ് വരെ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറേ ആയിട്ടൊന്നും ഉണ്ടാവലുണ്ടായില്ല, പനിയോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുണ്ണ് വന്നപ്പോൾ പനിച്ചതാട്ടോ. അപ്പോൾ പനി സുഖമുണ്ട്, പക്ഷെ ആ പുണ്ണങ്ങോട്ട് മാറി കിട്ടുന്ന തന്നെ ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് ഇതാട്ടോ രാവിലെ കൊടുത്ത് ഇത് ഫുള്ളായിട്ട് പിന്നെ കഴിച്ച് അപ്പം കുറച്ച് ബാക്കിയാക്കി ബാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ മറ്റാ ഞാൻ ഇവരെ റെഡിയാക്കിയാണ്ട് വിട്ട് ചായയൊക്കെ കൊടുത്ത്. പിന്നെ ഇവർക്ക് ചായക്ക് കടിയൊന്നും വേണ്ട കേട്ടോ.
വെറും ചായ മതി. പിന്നെ വന്നാൽ എൻ്റെ അല്ലുവിന് ഭയങ്കര വിശപ്പാണ്. പിന്നെ ഒരു അടുക്കളയ്ക്ക് ഒരു ഓട്ടേക്കാരം കേട്ടോ. ഇപ്പം വിശപ്പൊന്നും ഉണ്ടാവില്ല, രാവിലെ എണീറ്റ് പോകുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ വന്നപ്പോത്തിന് പൊന്നു അപ്പം ചുടണുണ്ട്, പിന്നെ ഓനക്ക് കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഡ്രസ്സ് ഇടാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഡ്രസ്സ് അലർജിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും രാത്രിയൊക്കെ ഇട്ട് കൊടുക്കും, എ സി ഇടണോണ്ട്. പിന്നെ പകലിടാൻ മടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ, ചൂടായി തിളച്ചൊക്കെ കിട്ടും. അപ്പം അങ്ങനെ അപ്പം ചുട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മുട്ടക്കൊട്ടട ഉണ്ടാക്കണം കേട്ടോ. ആ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണോണ്ട് തന്നെ ഉള്ളി എനിക്ക് രാവിലെ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റി കൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഗതികേട്. എൻ്റെ ഒക്കെ ഈസി ആയിരിക്കും കേട്ടോ, എന്നാൽ ടേസ്റ്റും വേണം, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇത് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കി. തക്കാളിൻ്റെ ബാലൻസ്, ആ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ ഇതിൽ അരിയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. പത്ത് മണിക്ക് മാത്രമായിട്ട് ഞാൻ ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ച് സാധാ ഇത് കൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത് രണ്ടാണ് പാത്രം, ഒന്ന് രാവിലത്തെ കഞ്ഞിക്ക് പത്തനത്തെ കഞ്ഞിക്കും ഒന്ന് ചോറിനും. ഇപ്പം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ബിരിയാണിയും വേണ്ട, നെയ്ച്ചോറും വേണ്ട, ചിക്കനും വേണ്ട, ഒന്നും വേണ്ട, ബീഫൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ബാണ്ട് മദ്രസിൻ്റെ അവിടെ നിന്ന് വിളിക്കണ്, എന്താ വേണ്ട അവിടെ നിന്ന് കടയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവിയലും കാര്യമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, അവർക്കത് മതി, പച്ചക്കറി മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായ കുടിച്ച് പൊന്നു ഇതാ മുറ്റൊക്കെ അടിച്ച് വരുന്നുണ്ട്. ആദ്യം ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ അവളെ. അപ്പോൾ രാത്രി ഞാൻ ഇത് കൊണ്ടുവന്നിരുന്ന അയല, ഇത് ഐസൊന്നും ഇടാത്ത അയലല്ലേ, നമ്മൾ കടലിൽ നിന്ന് അപ്പം പരപ്പനങ്ങാടി നടന്ന് കൊണ്ടുവന്ന അയലയെന്ന് പറഞ്ഞിട്ട് ബാഗ് കൊണ്ടുവന്നീന്. അപ്പോൾ ഞാനത് പെട്ടെന്ന് വെള്ളത്തിലിട്ട് ഐസൊക്കെ മാറ്റി കായൊക്കെ പുരട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ തന്നെ ചോറൊക്കെ വന്നിട്ടോ, അത് പെട്ടെന്ന് വേവുന്നൊരു കുറുവിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് വേവ് കൂടുതലാവുമെന്ന്, പക്ഷേ ഞാൻ പിന്നത്തെ വെള്ളം വെച്ചത് തിളച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യും എന്നുള്ള ആലോചിച്ചിട്ടാണ് കേട്ടോ. കാരണം ആ സമയത്ത് പിന്നെ എനിക്ക് ആ ഒരു തിളച്ച വെള്ളം ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പയറ് ഇതാക്കി എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബേജാറ് കൂട്ടിയിട്ട് ബാക്കി ഒരു മീറ്റിങ്ങിന് പോവാണ്ട്, അതുകൊണ്ട് വേണ്ടാക്കിയേ വേണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് ആരെങ്കിലും നമ്മൾ ബേജാറ് കൂട്ടി എന്തെങ്കിലും ചെയ്യിപ്പിക്കുമ്പം തന്നെ അത് പിന്നെ നമുക്കുള്ളതും അല്ലല്ലോ, ഉസ്താദിനെ കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ എനിക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ ഈ കാണുന്നത്. പിന്നെ എന്താണ് ഇവർക്ക് കഞ്ഞി എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ചോറിടുക, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ വലിയ പാത്രത്തിൽ. പിന്നെ ഞാനൊരു പാത്രത്തിൽ ചോറ് ഒരു പാത്രത്തിൽ കഞ്ഞി വെള്ളം വെച്ചേക്കണം, അവർ ഇഷ്ടമുള്ള പോലെ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഈ കഞ്ഞിയൊക്കെ ആകുമ്പോൾ എങ്ങനെ കൊടുക്കുക? എനിക്ക് സത്യം പറഞ്ഞപ്പോൾ ഇത് മൂന്നാം വർഷമായിട്ട് ഞാൻ ഈ കൊടുക്കണം, പക്ഷെ എനിക്ക് ഇപ്പോഴൊരു ഐഡിയ അല്ല കേട്ടോ. അങ്ങനെ വറ്റ് കുറച്ചധികം ഇതിൽ തന്നെ അടിയത്തേൽ പകുതി ഇട്ട് പിന്നെ ഇതിലും ഇങ്ങനെ ഇട്ടിട്ടോ. പിന്നെ ഒന്നിൽ വെള്ളം വെച്ച് പിന്നെ പയറുപ്പേരി ഒന്നിലും വെച്ച് ആ മീനും അങ്ങനെ ഒക്കെ ഇട്ട്. അപ്പോൾ എത്ര എങ്ങനെയാണെന്നൊന്നും അറിയില്ല. രാവിലെ രണ്ട് പേരുണ്ട് കഞ്ഞിക്ക് എന്ന് പറഞ്ഞ്, ഉച്ചക്ക് ഒരാളുള്ളൂ ചോറിന് എന്ന് പറഞ്ഞ്, രാത്രി രണ്ട് പേരുമാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പയറുപ്പേരി ഇതും പപ്പടം വെച്ചു, മുകളത്തേൽ മീനും വെച്ചു കേട്ടോ. അപ്പോൾ മീൻ എത്രണ്ണാണ് എന്നറിയില്ല. കഞ്ഞിക്ക് ചിലർക്ക് കുറേ മീനൊക്കെ വേണ്ടി വരും, എനിക്ക് ചോറിന് കുറേ മീൻ വേണം കേട്ടോ. അതുപോലെയാണ് അതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീനൊക്കെ വെക്കണത്. നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ വേണോ കഞ്ഞിക്ക് മീനൊക്കെ എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇത് കണ്ട് കണ്ടാട്ടോ വെക്കണത്.
അങ്ങനെ മീനും വെച്ച് ഉപ്പ് വേറെ കൊടുക്കും കേട്ടോ. കഞ്ഞിയിൽ ഞാൻ ഇട്ടിട്ടില്ല, കാരണം ആ ഉപ്പ് ഇനി പ്രഷറുള്ള ആളുകളാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ വെച്ചിട്ടോ. അപ്പോൾ ഈ ഒരു ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിത് കൊണ്ടുവരുമ്പോൾ തന്നെ പാത്രം ഓരോന്ന് വേറെ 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 വെക്കലാണ്, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പത്ത് മണിക്കത്തെ കഞ്ഞി കൊടുത്ത് പിന്നെ ഉച്ചക്കത്ത് നോക്കാനായിട്ട് ഉച്ചക്കത്തൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്കൊരു ബേജാറില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു കുക്കറിലൊരു അവിയലുണ്ടാക്കിയിരുന്നില്ലേ, ആ അവിയലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനധികം കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. പച്ചക്കായും ക്യാരറ്റും വെള്ളരിക്കയും കേങ്ങും നമ്മൾ കയ്യിലുള്ള ആ ഒരു നാല് സാധനം വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് അടുത്ത വെള്ളം ചൂടായിക്കൊണ്ട് തിളച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതാണ് നിറയെ, കാരണം ഇപ്പം തന്നെ അരി ഇടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ആ ചോറ് കുറേ ബാക്കിയുണ്ട് കേട്ടോ, കുറുവൻ്റെ ആ ചോറ് കുറേ ബാക്കിയുണ്ടേനു. അപ്പോൾ പൊന്നു പറഞ്ഞാൽ ഞാൻ നുറുക്കിക്കോളാം, നിങ്ങൾ മീൻ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിക്കോളീ എന്ന് പറഞ്ഞു. അങ്ങനെ ഓളിന്നെ സഹായിക്കട്ടെ. സ്കൂളില്ലാത്തതെന്ന് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ പതിനൊന്നര ആയപ്പോൾ തന്നെ നമ്മളെല്ലാം സെറ്റാക്കിട്ടോ. വെള്ളരിക്കയും പരിപ്പിന് കറി, രണ്ട് ചോറ്. അപ്പോൾ രസം എന്താ വെച്ചാൽ ഞാൻ രണ്ട് പാത്രത്തിൽ രണ്ട് ചോറാക്കിയും കൊടുത്തിക്കണം കേട്ടോ. എന്താ അവർ പറഞ്ഞതെന്നറിയില്ല. പിന്നെ മീൻ മീൻ എന്താ കടുകപ്പാര എന്തൊരു മീനായിരുന്നു കേട്ടോ, പക്ഷെ ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ വെള്ളരിക്കും പരിപ്പും കറി, അവിയലും പപ്പടം, അത്രയും സാധനങ്ങളായിരുന്നു. ഇപ്പോൾ നമ്മൾ അരിയും സാധനമൊക്കെ ബിരിയാണിക്ക് കൊടന്നീന്നു കേട്ടോ. ചിക്കൻ പിന്നെ അടുത്തത്തെ വീട്ടിൽ നിന്ന് വാങ്ങണോണ്ട് അത് അപ്പം വാങ്ങാമെന്ന് വിചാരിച്ച് കണ്ട് ബിരിയാണിക്കുള്ളൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. എനിക്ക് എളുപ്പമായിരുന്നു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഇതാക്കിയതാട്ടോ. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടോ. പിന്നെ ഇത് കൊണ്ടു കൊടുക്കാനാണെങ്കിൽ ബാ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഒരു പന്ത്രണ്ടര കഴിക്കണം കേട്ടോ. തൊട്ടടുത്തത്തെ ആളോടാണ് ഞാൻ ഇതാക്കിച്ചത്. ഇന്ന് ഞാൻ കണ്ടില്ലേ, ഞാനൊന്നും ക്ലീനാക്കാൻ നിന്നിട്ടില്ല, ഒക്കെ പൊന്നൊന്ന് ചെയ്ത് തന്നിക്കണം കേട്ടോ. അപ്പോൾ ഓള് ഞാനിങ്ങനെ തിരക്കിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ ഓള് ഒക്കെ ചെയ്തു തരും. അല്ലാതെ അതാവുമ്പോൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കും സ്കൂളില്ലാത്തപ്പോഴേ, എന്നും സ്കൂൾ തന്നെയല്ലേ. പിന്നെ ഞാൻ ഇതാ ഉച്ചക്കുള്ള ചോറാക്കണം കേട്ടോ. അപ്പോൾ അടുത്തുള്ള അയാൾ വിളിച്ചിരുന്നു, പെട്ടെന്ന് ആക്കിക്കാണ്ട് കൊണ്ട് കൊടുത്താൽ ഓല് കൊണ്ടുപോയി കൊടുക്കാമെന്ന് ഭാവന പാ പറഞ്ഞിരുന്നു രാവിലെ പോകുമ്പോൾ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒന്നിൽ ഞാൻ റേഷൻ കടയത്തെ അരിയാട്ടത്, വേഗം പെട്ടെന്ന് വേവുന്ന അരിയാണ്. വേണമെങ്കിൽ അത് കഴിച്ചോട്ടെ, ഒരാളുള്ളൂ കേട്ടോ ആകെ. പിന്നെ ഒന്നിൽ മറ്റേ ചോറും കൂടി ആക്കിയേക്കാണ് കേട്ടോ, നമ്മളെ കുറുവ റൈസും കൂടെ ആക്കിയേക്കാണ്. ഇതിൽ ഇത്രയും നിറച്ചൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേൽ കുറുവ റൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കഴിക്കണമെന്ന് വെച്ചാൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്. ആ കുറുവ പിന്നെ എന്താ വെച്ചാൽ രാത്രി പെട്ടെന്ന് അങ്ങനെ ഇതാവാത്തതാണല്ലോ. മറ്റേ റേഷൻ കടയത്തൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ചൂടാറും അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാലും എന്താ കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, നമുക്കറിയില്ല. എനിക്ക് ബിരിയാണി ആണെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്നായിനി, അതാണ് എൻ്റെ ഒരു ഇടങ്ങേറ് കേട്ടോ. എന്തേലും ആദ്യം കുറേ ഒരു ഒമ്പത് പത്ത് മാസത്തിനുള്ളിൽ വരുന്ന ഒരു ചിലവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ ചിലവും കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നോമ്പിന് ഉണ്ടാവും ഒരു ഇതുണ്ടാവും, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരാൾക്ക് എത്ര കറി വെച്ചാൽ അതിപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഇവിടെ ആർക്കും അത്ര കറിയൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണം.
പിന്നെ കറിയും അവിയൽ പിന്നെ ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കാരണം എല്ലാവർക്കും ഇഷ്ടമല്ലേ, പച്ചക്കറികൾ ആകുമ്പോൾ ഇഷ്ടമാവും. അങ്ങനെ പിന്നെ ഒക്കെ അങ്ങനെ സെറ്റാക്കി കണ്ട് വെച്ചിട്ടോ. പാത്രമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ അങ്ങനെ വേറെ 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 വെച്ച് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടോ. ഞാൻ പിന്നെയും കുറച്ച് ഇടണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഇത് കേട്ടോ, കാരണം തികയൂലേ അങ്ങനെയൊക്കെ ഒരു പേടിയാണല്ലോ നമുക്കാണെങ്കിൽ. പിന്നെ അത്ര ഒരു പ്രശ്നമില്ല, നമുക്ക് എന്തുണ്ടാക്കിയാലും എന്താക്കിയാലും. പക്ഷെ മറ്റുള്ളവർക്ക് ആക്കി കൊടുക്കുമ്പോൾ ഒരു ഇത് തന്നെയല്ലേ. അങ്ങനെ രണ്ട് മീനാട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അയാൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ പപ്പടം രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ സെറ്റാക്കി. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഞാൻ രാവിലെ കുറച്ചധികം കൊടുത്തിരുന്നു, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ സെറ്റാക്കി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അത് കൊണ്ടുപോകാനുള്ള ആൾ വന്നത്. അങ്ങനെ അത് കൊടുത്ത് അവർ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഇതിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊന്നുമാട്ടോ പിന്നെ ഇട്ടന്നത്. പിന്നെ ഞാൻ ചോറ് കഴിച്ചിട്ടോ, ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ചോറ് കഴിച്ചത്. എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. രാവിലെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് രണ്ട് ദോശ കഴിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കഴിച്ച് ഒരു ചുയിങ്കൊക്കെ കഴിച്ചു കേട്ടോ, വെറുതെ ഒരു മീനിൻ്റെ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ചോറ് കൊണ്ടുപോകാൻ കൊടുക്കാൻ കേട്ടോ, താഴത്ത് കൊണ്ടുപോയി കൊടുത്തതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്ത് ഞാൻ വന്ന ഉടനെ തന്നെ ഓൽക്കും ചോറ് കൊടുത്തിട്ട്. പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ കണ്ട, ഇവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് പയറുപ്പേരിയാണ് കൊടുത്ത് രാവിലെ ഉണ്ടാക്കിയെന്ന്. ഇവർക്കത് ഇഷ്ടമല്ല, അവിയൽ തീരെ ഇഷ്ടമല്ല. പിന്നെ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ ആദിനെ ഉറക്കാൻ വേണ്ടി കിടത്തി കേട്ടോ. അവനാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഞ്ഞിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ അവന് പാലും ഒരു ആപ്പിൾ ജ്യൂസും ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് കേട്ടോ. ഒന്നരയൊക്കെ ആകുമ്പോൾ വെറുതെ കിടന്നത് അവിടെ, അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഭാവമില്ലാത്തതുകൊണ്ട് തന്നെ ചപ്പാത്തിപ്പൊടി കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. നമുക്ക് ചിക്കന് ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകും. അപ്പോൾ അതിനോട് ഞാൻ രാത്രി അറിയില്ലല്ലോ നമുക്ക് ഇതെന്താണെന്നല്ലേ. പിന്നെ രാവിലെ കടയിൽ നിന്ന് ആ സാ പച്ചക്കറി മാത്രം എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളൂ കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് പോയി. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ പത്ത് മിനിറ്റുള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന് അങ്ങാടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും മുത്തൂട്ടി നടന്ന് പോയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചാൽ ആദ്യം ഉറങ്ങിയിട്ടില്ല കേട്ടോ. അന്ന് ഓന് അന്ന് ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ ഉറങ്ങിയിരുന്നത്. ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം മുത്തുട്ടി ആ എന്താ അല്ലും വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പം പിന്നെ ആദ്യക്ക് കളിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പോവാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. പിന്നെ വെയിലിങ്ങനെ മങ്ങിക്കൊണ്ടേയിരുന്നു, വെയിലും ഇല്ല മഴയില്ലാത്തൊരു അവസ്ഥ, അങ്ങനെ ഒരു മങ്ങിയ അവസ്ഥ. അതാണ് കേട്ടോ ആ കാണുന്നതാണ് അങ്ങാടി.
സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർക്കിന്ന് ക്ലാസ് ഉണ്ടായി തോന്നണം. പത്തും പ്ലസ് ടു ഒക്കെ ക്ലാസ് ഉണ്ടാവും. പത്ത് വരെ ക്ലാസ് ഉണ്ട്, എട്ട് ഒമ്പത് വരെ ക്ലാസ്സില്ല. പത്തും പ്ലസ് ടു പിന്നെ സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ആ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ആശീർവാദിൻ്റെ ആട്ടപ്പൊടി, പിന്നെ വിനാഗിരി, ആ അങ്ങനെ കുറച്ച് സാധനങ്ങൾ കേട്ടോ വാങ്ങാണ്ടിരുന്നു. പിന്നെ കുറച്ച് ഐസ്, നമ്മൾ ചെന്നാൽ പിന്നെ ഐസ് വാങ്ങും കേട്ടോ. ആദ്യമൊക്കെ ഡോക്ടർ പറഞ്ഞു പുണ്ണായതുകൊണ്ട് തന്നെ തണുപ്പ്, വെറും തണുപ്പുള്ള സാധനം കൊടുത്താൽ മതി, ചൂട് കൊടുക്കരുതേ പറഞ്ഞിന്. പിന്നെ അതൊരു ഇതായിട്ടോ അന്ന് തുടങ്ങിയ പിന്നെ ഐസ് തീറ്റ. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തണുപ്പ് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. മുത്തൂട്ടിക്കാണെങ്കിൽ തൊണ്ടവേദനയും പനിയും, അപ്പോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഓൾക്ക് ഐസ് വാങ്ങണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല, കുയിന്താട്ടിയാണ്ട് ഇങ്ങനെ പോവാട്ടോ. ഇന്നെ ബേക്കിലാക്കിയാണ്ട് വേഗം വേഗം പോവുകയാണ്. എനിക്കാണെങ്കിൽ സാധനവും വീഡിയോ എടുക്കലൊക്കെ പാടായിട്ട് പെട്ടെന്ന് പോരാൻ കഴിയില്ലാണ്ട് ഇടയ്ക്ക് നോക്കണണ്ടില്ല, കുയിന്താട്ടി നോക്കുകയാണ്. അങ്ങനെ ഓള് പെട്ടെന്ന് വീട്ടിലേക്ക് എത്തി. ഞാൻ കുറച്ച് ബാക്കിലായിട്ട് ഞാനും എത്തിട്ടോ. പിന്നെ ഐസൊക്കെ കഴിച്ചു. അപ്പം തന്നെ നാല് മണി നാലര ആയിക്കണം. അപ്പം സുർക്കൈസില്ല, അതാണ് പൊന്നൂന് വാങ്ങിയത് കേട്ടോ. കൂടൈസ് ആദ്യക്ക് മാങ്ങൻ്റെ എനിക്കും ഇവൾക്കും ഇങ്ങനെ സ്ട്രോബെറിൻ്റെ ആയിട്ട് വാങ്ങിയത്. പൊന്നൂന് ഇത് മതിയെന്ന് ഓള് പറഞ്ഞിരുന്നു. ഒരു ഫ്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള വിനാഗിരിൻ്റെ ഐസിൽ കൂടൈസ് കേട്ടോ. പിന്നെ നമ്മളെ ഇത് കടായിക്കുള്ള ഉള്ളി അരിഞ്ഞിട്ട് കറിയട്ടോ ഞാൻ കുറച്ച് ഉള്ളി ഇതാക്കാണ്ടേനി ഭയങ്കര നീറ്റൽ. അപ്പോൾ കറിയന്താട്ടോ നമ്മൾ കടയിൽ നിന്ന് കൊടുന്ന സാധനങ്ങളൊക്കെ കെച്ചപ്പ്, ബിസ്ക്കറ്റ്, പിന്നെ വിനാഗിരി, കശുവണ്ടി ഇട്ടത്, കരക്കള കശുവണ്ടി, ചപ്പാത്തിപ്പൊടി. അപ്പോത്തിന് പൊന്നു ഞാൻ തുടക്കാൻ പറഞ്ഞ് പോയിനിട്ടോളൂടെ. പക്ഷെ കുട്ടി സമ്മതിക്കാത്തതുകൊണ്ടോ അങ്ങനെ ഓടി കളിച്ചിട്ട് തുടച്ചില്ല. പിന്നെ ഓള് തുടക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് ഓള് കുളിച്ച് വന്നു കേട്ടോ. മുത്തൂട്ടിൻ്റെ കുയിന്ത് അപ്പോഴും മാറിയിട്ടില്ല, കണ്ടില്ലേ കുയിന്താട്ടിരിക്കുക. ഞാൻ പറഞ്ഞു ഒരു ഉള്ളിയൊന്നിങ്ങനെ അടർത്തി തരുമോ വെച്ചിന് കുയിന്താട്ടിക്കണം. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചും വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കടായിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഇതാട്ടപ്പം ഈ കാണുന്നത്. കടായി അതിൻ്റെ അടിയിൽ കൂടെ ഉണ്ടാക്കി. കടായി ഉണ്ടാക്കാൻ കുറച്ച് സമയം വേണം. ഫ്രൈ ചെയ്യലും മയക്കുള്ളതൊക്കെ വാട്ടലും കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം എൻ്റെ കയ്യുമ്മലൊക്കെ ആട്ടപ്പൊടി കുഴച്ചതിൻ്റെ ഇതുണ്ട്, അതൊന്നും ഇതിൻ്റെ അടിയിൽ കൂടെ നോക്കിയിട്ടില്ല. കാരണം പിന്നെ ഇമക്കനെ കൈവെക്കാനല്ലേ വിചാരിച്ചു. അതിൻ്റെ അടിയിൽ കൂടെ ഇത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ എന്താ വെച്ചാൽ ഉസ്താദുമാരെ ചിലവ് എന്നല്ല, പൊതുവേ നമ്മൾ ഉച്ച വരെ പണി ഉണ്ടാവുള്ളൂ കേട്ടോ. വൈകുന്നേരത്തിന് നമുക്ക് പണി കുറവാകുമല്ലോ. ഞാൻ ചപ്പാത്തിയൊക്കെ ഞാൻ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ പിന്നെ അതെടുത്ത് ഇതാക്കാനുള്ളൂ. പൊന്നു ഉണ്ടല്ലോ എൻ്റെ മാക്സിട്ട് കണ്ട് നിൽക്കുക. ഓളാണ് പിന്നെ ചുട്ടെന്ന്. പിന്നെ ചുട്ടിട്ട് ഓളാണ് പൊള്ളക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനാട്ടോ ചുട്ടത്. അതൊക്കെ ഫുള്ള് പിന്നെ റെഡിയായി കിട്ടി. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണോണ്ട് ഒരു ബേജാറാണ്. ആറ് മണിയാകുമ്പോഴത്തേന് കൊടുക്കണോ അത് എട്ട് മണിക്ക് കൊടുക്കണോ എന്നൊക്കെ ഉള്ളൊരു ബേജാറായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. അത് കഴുകാനുള്ളതും പിന്നെ വന്നത് ഏഴ് മണിയാകാൻ നേരത്താണ് വന്ന്, നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം പിന്നെ പാത്രം കൊണ്ട് വന്നാട്ടോ. ഉച്ചക്ക് പാത്രം അവർ കുടഞ്ഞിരുന്നില്ല. അങ്ങനെ ചപ്പാത്തി പിന്നെ ഒരാൾക്ക് ഏഴെണ്ണം വെച്ചിരിക്കണം കേട്ടോ. എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ബാവ പറഞ്ഞിട്ട് അത്രയൊന്നും മാണ്ടി വരൂല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ പോലെയല്ലല്ലോ, ബാക്കാകെ മൂന്നെണ്ണം മതി കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഏഴെണ്ണം വെച്ചെടുത്ത്. എത്രയാണ് സംഭവം എന്നൊന്നും അറിയില്ല, എന്നാലും അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. തികഞ്ഞോ കാര്യമൊന്നും നമ്മൾ പിന്നെ അവർ കാണണോ ചോദിക്കണമെന്നില്ലല്ലോ.
പിന്നെ രണ്ടാൾക്കും അങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് പ്ലേറ്റിക്ക്. പിന്നെ ചിക്കൻ കുറച്ച് അധികം തന്നെ ഞാൻ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആകെ നമ്മളൊരു സമയത്തല്ലേ ഇപ്പോൾ ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉച്ചക്കും വേണ്ടാന്ന് പറഞ്ഞ് പത്ത് മണിക്കും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം പിന്നെ കുറച്ചധികം തന്നെ ചിക്കൻ രണ്ട് പ്ലേറ്റിലാക്കിയാണ്ട് ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. ഒന്നിൽ കൊള്ളാവില്ല, അതിങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതിന്മേൽ തട്ടിയിട്ട് ഈ ഒരു പ്ലേറ്റിലും കൂടെ ഞാൻ പകുതിയാക്കിയിട്ട് വെച്ച് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ സാലഡ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സാലഡ് കൂടെ ഉണ്ടാക്കിയിരുന്നു. അതും വെച്ച് കൊടുത്ത്. അപ്പം അത്രേനേ ഉള്ളൂ. പിന്നെ ഏഴ് മണി ഒരു ഏഴ് പത്തൊക്കെ ആയിക്കോട്ടോ. അതാ കൊണ്ട് കൊടുക്കുകയാണ്. അല്ലും മുത്തുട്ടിയും കാര്യം ഒക്കെ എല്ലാവരും കൂടെ കേട്ടോ കൊണ്ടുപോയി കൊടുക്കുക എന്നത്. അപ്പോൾ കൊണ്ടുപോയി അവർ കൊണ്ടുപോയി കൊടുത്തൊക്കെ വന്ന് പിന്നെ ഞാൻ അടുക്കള അപ്പത്തിനൊക്കെ ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ അടിച്ചൊരു തുടക്കാൻ മാത്രമുള്ളായിരുന്നു കേട്ടോ. പൊടിയാണ് ആകെ ആട്ടപ്പൊടിയാണ്. ആദി പരത്താണ്ടിരുന്നു, അല്ലുണ്ടായിരുന്നു, മുത്തുട്ടി ഉണ്ടായിരുന്നു. ഒന്ന് എഴുതാനും വായിക്കാനും അധികം എല്ലാം പറഞ്ഞിട്ടൊക്കെ അടുക്കളയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അടുക്കള ആകെ ഇതായി. പിന്നെ ഞാൻ ഒക്കെ ശരിയാക്കി കുളിച്ച് ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂന് ചപ്പാത്തി എടുത്തു, ബാക്കും ചപ്പാത്തി എടുത്തു കേട്ടോ. ഇതാ ഇപ്പോൾ അല്ലൂന് ഞാൻ വാരി കൊടുത്തേക്കായിരുന്നു. അപ്പം അങ്ങനെ ചോറൊക്കെ കഴിച്ച് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.